ഹായ് ഫ്രണ്ട്സ്, ആമീസ് പെറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത് കുറച്ച് നാടൻ പ്രാവുകളും നമ്മുടെ റോമർ മിക്സ്, ഗുൽദാർ അങ്ങനത്തെ ഐറ്റംസ്, ചാമ്പ അങ്ങനത്തെ നാടൻ പ്രാവുകളാണ്. ഇതിങ്ങനത്തെ റേറ്റ് ഇടാൻ കാരണമെന്ന് കരുതിയ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ എൻ്റെ ഷോപ്പ് വന്നിട്ട് നമ്മുടെ സ്കൂളിൻ്റെ അടുത്താണ്. അപ്പം ഇടയ്ക്ക് കൊച്ചു പയ്യന്മാരൊക്കെ വന്നിട്ട് ചേട്ടാ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഏതെങ്കിലും കുറഞ്ഞ പ്രാവുണ്ട് ചേട്ടാ എന്ന് ചോദിക്കും. അപ്പോൾ ചിലർ പറയും ചേട്ടാ ഞാൻ ബസ്സിലാണ് വന്നത്, ഞാൻ അതിലെല്ലാം കരുതി കൂട്ടി വെച്ചിട്ടുണ്ട് പൈസ, അപ്പോൾ എനിക്കൊരു കുറഞ്ഞ പ്രാവ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു രീതിയിലൊരു നൂറ് രൂപ റേഞ്ചിന് നാടൻ പ്രാവ്, ഒരു ചെറിയ പയ്യന്മാർക്കൊക്കെ ഒരു പ്രാവിനെ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു നൂറ് രൂപയ്ക്ക് അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണിത്.
In my mind, don't wanna let you down. We're running round in circles. Our love feels so invincible. Feel you when there's no one around. Your beauty's so amazing. I will always hold you down. Your heart will be kept safe and sound. But I don't wanna love you when I'm faded. You're the picture perfect, you're my mind painted. And I don't wanna lose what we've got tonight, baby, cause your love's like a dynamite. I don't wanna love you when I'm faded. I can feel your heart need a saving, cause your love's underrated. Oh, cause your love's underrated. And I don't wanna lose what we've got tonight, baby, cause your love's like a dynamite. I don't wanna love you when I'm faded. I can feel your heart need a saving, cause your love's underrated.
പ്രാവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നാടൻ പ്രാവിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വരും ദിവസങ്ങളിൽ പറവ പ്രാവിൻ്റെയും പറവ കുഞ്ഞുങ്ങളുടെയും വീഡിയോ വരുന്നതായിരിക്കും, വെറൈറ്റി പെറ്റ്സിൻ്റെയൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ചെയ്തേക്കണേ.